changanassery അതിരൂപത ബൈബിൾ അപ്പസ്തോലേറ്റിന്റെയും മാക് ടിവിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട noorumeni സീസൺ ടു മഹാസംഗമം ശ്രദ്ധേയമായിരുന്നു. വചനം പഠിക്കുന്നതിലുള്ള changanassery അതിരൂപതയിലെ വിശ്വാസികളുടെ ഉത്സാഹമാണ് മഹാസംഗമത്തിൽ പ്രകടമായത്. വിവിധ കാറ്റഗറികളിലായി മത്സരിച്ച അതിരൂപത അംഗങ്ങളിൽ വിജയിച്ചവരുടെ മാത്രം എണ്ണം മൂവായിരമാണ്. noorumeni സീസൺ ടു മഹാസംഗമ വേദിയിൽ ഇവരെ എല്ലാവരെയും ആദരിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് bishop മാർ റാഫേൽ തട്ടിലാണ് noorumeni സീസൺ ടു മഹാസംഗമം ഉദ്ഘാടനം ചെയ്തത്. changanassery അതിരൂപത അധ്യക്ഷൻ ആർച്ച് bishop MAR JOSEPH PERUMTHOTTAM അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ സഹായമെത്രാൻ മാർ തോമസ് തറയിൽ ആമുഖ സന്ദേശം നൽകി. വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഉറവിടങ്ങളിലേക്ക് മടങ്ങുക എന്ന ദൗത്യം changanassery അതിരൂപത അഭിമാനപൂർവ്വം ഏറ്റെടുത്തെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് bishop mar rapheal thattil പറഞ്ഞു.
changanassery അതിരൂപത ഒരുപാട് പ്രത്യേകതയുള്ള ഒരു രൂപതയാണ്. പ്രത്യേകിച്ച് വത്തിക്കാൻ സുന്നഹദോസിൻ്റെ ഏറ്റവും വലിയ സംഭാവനകളിൽ പരമപ്രധാനമായിട്ടുള്ളത് ഉറവിടങ്ങളിലേക്ക് മടങ്ങാനുള്ള ഉത്തരവാദിത്തമാണ്. changanassery അതിരൂപത എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ ഈ ഉറവിടങ്ങളിലേക്കുള്ള നമ്മുടെ തീർത്ഥാടനത്തെ ബലപ്പെടുത്തുന്ന ശുശ്രൂഷയാണ്. സീറോ മലബാർ സഭയ്ക്ക് changanassery അതിരൂപത നൽകിയ ഒരു വലിയ സംഭാവനയാണ് ചരിത്രത്തിലേക്ക് ഊളയിട്ടിറങ്ങാൻ, അത് മുത്തുകളായിട്ട് വാരി സഭയെ പ്രശോഭിപ്പിക്കാനും മനോഹരമാക്കാനും നടത്തുന്ന പരിശ്രമങ്ങൾ. വത്തിക്കാൻ സുന്നഹദോസിൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ നഷ്ടപ്പെടാൻ പാടില്ലാത്ത പാരമ്പര്യങ്ങൾ എവിടെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിലേക്ക് തിരിച്ചു പോകാനായിട്ട് ദൃഢനിശ്ചയത്തോടുകൂടെ changanassery അതിരൂപത നടത്തുന്ന പരിശ്രമങ്ങൾക്ക് സീറോ മലബാർ സഭയ്ക്ക് ഒരുപാട് കടപ്പാടും കൃതജ്ഞതയും നിങ്ങളുടെ എല്ലാവരോടും ഉണ്ടെന്ന് ഞാൻ പരസ്യമായിട്ട് അറിയിക്കുകയാണ്. ഇന്ന് നിങ്ങൾ വചനത്തിൻ്റെ noorumeni സീസൺ സെക്കൻഡ് അതിൻ്റെ ഒരു മെഗാ സംഗമത്തിലാണ്. ഞാൻ നിങ്ങളെ ഒരുപാട് ആദരവോടുകൂടെ ദൈവത്തിന് മുൻപിൽ അനുസ്മരിക്കുന്നു.
സണ്ണിച്ചേട്ടൻ തുടങ്ങിയ ഒരു കടുകുമണി നിങ്ങൾ അത് ഏറ്റെടുത്ത് അത് ആറ്റുതീരത്ത് നഷ്ടപ്പെട്ട നട്ടപ്പെട്ട വലിയ വൃക്ഷമായി ഇന്ന് ഫലം ചൂടി നിൽക്കുന്ന വിധത്തിലെ രൂപത മുഴുവൻ അതിൻ്റെ പിറകെ ഒന്നിച്ച് നിന്നത് ഈ രൂപത കാണിക്കുന്ന വലിയ നേതൃ പാടവത്തിൻ്റെ അടയാളമാണ്. വചനം പണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കിട്ട കാണ ഖനിയായിരുന്നു. എത്ര വീട്ടിൽ ബൈബിൾ ഉണ്ടായിരുന്നു എനിക്കറിയാൻ പാടില്ല. നമുക്ക് കൊന്തയുണ്ടായിരുന്നു, നമുക്ക് നമസ്കാര പുസ്തകങ്ങളുണ്ടായിരുന്നു, നമുക്ക് ആചാരാനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു. പക്ഷെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷം ഉറവിടങ്ങളിലേക്കുള്ള നമ്മുടെ യാത്രയിലെ ബൈബിള് കണ്ടെടുക്കാൻ നമ്മൾ നടത്തിയ ഒരു പരിശ്രമം, ആ പരിശ്രമം, അതിൻ്റെ വളർച്ച, അതിൻ്റെ മാറ്റങ്ങൾ ഇന്ന് സഭയിലെ കാണുന്ന വിധത്തിൽ ഈ മെഗാസംഗമം ആയിത്തീർന്നു എന്നുള്ളതിൽ എനിക്കുള്ള വലിയ സന്തോഷവും നിങ്ങളോടുള്ള അഭിനന്ദനവും അഭിമാനവും ഒക്കെ ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. നമ്മുടെ ആളുകളെ കുറേ കൂടെ ബൈബിള് അറിയാൻ, ബൈബിള് മനപ്പാഠമാക്കാൻ, ബൈബിള് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ, ബൈബിള് സന്തോഷത്തോടുകൂടെ പ്രഘോഷിക്കുന്നവരായി പ്രേക്ഷിതരായിട്ട് മാറാൻ ഈ സംഗമം ഇടവരുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനെ നിങ്ങളെടുക്കുന്ന എല്ലാ പരിശ്രമങ്ങളെയും മുക്തകണ്ഠം ശ്ലാഘിക്കുകയും സഭയുടെ പിന്തുണ നിങ്ങൾക്കുണ്ട് എന്ന് വലിയ സന്തോഷത്തോടുകൂടെ നിങ്ങളെ അറിയിക്കുകയൊക്കെ ഞാൻ ചെയ്യുന്നു.
ദൈവവചനം വായിച്ചും പഠിച്ചും ധ്യാനിച്ച് ജീവിതത്തിൽ പകർത്തുവാൻ കഴിയട്ടെ എന്നാശംസിച്ച ആർച്ച് bishop MAR JOSEPH PERUMTHOTTAM ദൈവവചനം സഭയുടെ ഊർജ്ജസ്രോതസ്സാണെന്ന് വ്യക്തമാക്കി. തിന്മയ്ക്കെതിരെ പോരാടാൻ വചനം നമ്മെ സഹായിക്കുന്നു. വചനമെന്ന ആയുധം തിരിച്ചറിയണമെന്നും മാർ പെരുന്തോട്ടം ഓർമ്മപ്പെടുത്തി.
ദൈവവചനത്തോട് ഒരാഭിമുഖ്യം വളർത്തി ദൈവവചനം കൂടുതലായി വായിക്കുവാനും ധ്യാനിക്കുവാനും അതിൻ്റെ സന്ദേശം ജീവിതത്തിൽ പകർത്തുവാനും അങ്ങനെ വചനാധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച് noorumeni നന്മകൾ പുറപ്പെടുവിക്കുവാൻ, ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ പ്രചോദനം നൽകുക എന്നുള്ളതാണ് ഈ noorumeni എന്നതിൻ്റെ ലക്ഷ്യം.
നമുക്കറിയാം, നമ്മുടെ സഭ ഇക്കാലവും വചനത്തിന് ഏറെ പ്രാധാന്യം കൊടുത്ത ഒരു സഭയായിരുന്നു. സഭയുടെ ഊർജ സ്രോതസ് ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം വിശുദ്ധ കുർബാനയിൽ നമുക്ക് അതിൻ്റെ പൂർണ്ണതയിൽ സ്വ- സ്വീകരിക്കാൻ സാധിക്കുന്നു. അതാണ് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഊർജ സ്രോതസ് എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വചനം നമുക്ക് ശക്തിയാണ്. വചനം നമുക്ക് വലിയൊരു ആയുധമാണ്. ഇന്ന് ഈ നന്മയെ നിഹനിക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ കൂരമ്പുകൾ ഏ, നമ്മൾ ചുറ്റുപാടും കാണുന്നുണ്ട്. ആ വചന ആ കൂരമ്പുകളെ തകർക്കുവാൻ പര്യാപ്തമായ ദൈവത്തിൻ്റെ ആയുധമാണ് ദൈവത്തിൻ്റെ ഈ വചനം. സാത്താനെ തൻ്റെ വചനം കൊണ്ട്, വേദവചനം കൊണ്ട് പരാജയപ്പെടുത്തിയ ഈശോയുടെ മാതൃക തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വചനം ഹൃദിസ്ഥമാക്കുന്നതിലൂടെ നമ്മൾ ഏ, തിന്മയ്ക്കെതിരെ അടരാടാനുള്ള വലിയ ഒരു ആയുധ ശേഖരം നമ്മൾ സമാഹരിക്കുകയാണ്. അതാണ് വചനം ഹൃദിസ്ഥമാക്കുന്നതിൻ്റെ അർത്ഥം. ഏതവസരത്തിലും ഏത് ഏ, ചുറ്റുപാടിൽ നിന്ന് ഏത് വശത്തു നിന്ന് ആക്രമണം ഉണ്ടായാലും ശരി, അതിനെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആയുധ ശേഖരം അത് വേദപുസ്തകത്തിലുണ്ട്. അതാണ് വിശുദ്ധ വചനമെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് സ്വന്തമാക്കുവാൻ, അത് അത് കണ്ടെത്തുവാൻ, അത് തിരിച്ചറിയുവാൻ, ആ ആയുധം എടുത്തുപയോഗിക്കുവാൻ ഉള്ള ആ ഒരു ഉന്മേഷം പകരുക എന്നുള്ളതാണ് നമ്മുടെ ഈ noorumeni ലക്ഷ്യം വയ്ക്കുന്നത്.
ആമുഖ സന്ദേശത്തിൽ സഹായമെത്രാൻ മാർ തോമസ് തറയിൽ ക്രൈസ്തവ സമൂഹം വചനാധിഷ്ഠിത ജീവിതം നയിക്കുന്നവരാണെന്നും ക്രൈസ്തവ രാജ്യങ്ങളുടെ പുരോഗതിക്ക് പിന്നിൽ ബൈബിൾ നൽകുന്ന ആശയങ്ങളാണെന്നും അത് സമൂഹത്തെ മാറ്റിമറിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി.
ഈ അടുത്ത നാളെ ഒരു പുസ്തകം വായിച്ചു, The Seven Ideas That Change the World. ഏഴ് ആശയങ്ങൾ, ലോകത്തെ മാറ്റിമറിച്ച ഏഴ് ആശയങ്ങൾ. ആ ഏഴ് ആശയങ്ങളും ബൈബിളിൽ നിന്നുള്ളതാണ്. അതില് ആദ്യത്തേത് ജീവന്റെ പരിശുദ്ധിയാണ്. ജീവന്റെ പരിശുദ്ധിയെക്കുറിച്ച് ബൈബിൾ വായിച്ച് പഠിച്ച മനുഷ്യനാണ് മനുഷ്യജീവനെ വില നൽകാനായിട്ട് തുടങ്ങിയത്. അപ്പോഴാണ് നമ്മുടെ സംസ്കാരങ്ങൾ വളരാനായിട്ട് ആരംഭിച്ചത്. ഈശോ ശിശുക്കളെ പോലും അടുത്തു നിർത്തി പറഞ്ഞത് എന്താണ്? ഈ ചെറിയവരിൽ ഒരുവനെ പോലും നഷ്ടപ്പെടുത്താൻ ദൈവപിതാവ് ആഗ്രഹിക്കുന്നില്ല. എത്ര ചെറുതാണെങ്കിലും മനുഷ്യജീവനെ ആദരിക്കാനായിട്ട് പഠിപ്പിച്ച നമ്മുടെ കർത്താവ് അത് ഒരു സംസ്കാരത്തെ തന്നെ മാറ്റിമറിച്ചു. അതുപോലെ സ്ത്രീകൾക്ക് സമൂഹത്തിലുള്ള സ്ഥാനം, സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ഒരു വസ്തുവിന്റെ വില മാത്രം കൊടുത്തിരുന്ന ഒരു സംസ്കാരത്തെ സ്ത്രീയും പുരുഷനുമെല്ലാം ഒരുപോലെയാണെന്ന്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സ്ത്രീയും പുരുഷനും ആയിട്ടാണെന്ന് ഒക്കെ പഠിപ്പിച്ച് അവരെ ആ, സ- സ്ത്രീയെയും മാനിക്കാനായിട്ട് ആ, സം- ഒരു സംസ്കാരത്തെ തന്നെ പരിശീലിപ്പിച്ചത് ഈ ബൈബിളാണ്. ഗലാത്യ ലേഖനം മൂന്നാമത്തെ അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ശ്ലീഹ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, യഹൂദനോ ഗ്രീക്കുകാരനോ അടിമയോ സ്വതന്ത്രനോ പുരുഷനോ സ്ത്രീയോ എന്നൊന്നും ഒരു വ്യത്യാസവുമില്ല, നിങ്ങളെല്ലാവരും മിശിഹായിൽ ഒന്നാണ്. ആ ഒരു വചനം ലോകത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ വളരെ വലുതാണ്. പുരുഷനെയും സ്ത്രീയെയും ഒരുപോലെ കാണാൻ ലോകത്തെ പഠിപ്പിച്ച ബൈബിൾ. അതുപോലെ കാരുണ്യ ശുശ്രൂഷകൾക്ക് കാരണമായ ബൈ- ബൈബിൾ, ഈ ചെറിയവരൊരുവന് നിങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് നൽകിയത് എന്ന വചനം നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ. സാമൂഹ്യ നീതി, അത് ആം, സ- ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം, ദൈവത്തിന്റെ നീതിയും സ്നേഹവും എല്ലാം നിങ്ങൾ അവഗണിച്ചു കളയുന്നു എന്ന് പറഞ്ഞ് നീതിപൂർവം ജീവിക്കാനായിട്ട് ലോകത്തെ പരിശീലിപ്പിച്ച ബൈബിൾ. സ്വതന്ത്രമായ ഇച്ഛാശക്തിക്ക് പ്രാധാന്യം നൽകണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന വചനം. വിശ്വാസം പോലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അവനെ ആ മനുഷ്യ സ്വാതന്ത്ര്യത്തിന്, മനുഷ്യന്റെ ഇച്ഛാശക്തിക്കൊക്കെ വിലയുണ്ടെന്ന് പഠിപ്പിച്ച വചനം. റോമാ ലേഖനം പത്ത് ഒമ്പത് പത്ത് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. അത് നിന്റെ സ്വാതന്ത്ര്യമാണ്, നിനക്കതിന് ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. നിനക്ക് ആ, നീ അതിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വന്നത് സ്വീകരിക്കാം. അതുപോലെ നമ്മുടെ ഈ ലോകത്ത് ലൈംഗികമായ അധാർമികതകൾ ഏറെ ഉണ്ടായിരുന്നപ്പോൾ ലൈംഗിക ധാർമ്മികത എന്താണെന്ന് ലോകത്തെ പഠിപ്പിച്ച ബൈബിൾ. അതുപോലെ തന്നെ അറിവ്, ശാസ്ത്രത്തിന് ഒക്കെ ആം, ആരംഭം കുറിക്കത്തക്ക രീതിയിൽ വിജ്ഞാനം ദൈവത്തിന്റെ ദാനമാണ് എന്ന് പഠിപ്പിച്ച് വിജ്ഞാനം യഥാർത്ഥമായ സത്യം തേടാൻ മനുഷ്യനെ പഠിപ്പിച്ച വചനം. അങ്ങനെ നമുക്കറിയാം, അങ്ങനെ വചനം പഠിച്ചുകൊണ്ട് ആരംഭിച്ച യൂണിവേഴ്സിറ്റികളൊക്കെയാണ് വലിയ ശാസ്ത്രത്തിന്റെ ഏം, ഓ, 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 ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാക്കളെയും സൃഷ്ടിച്ചത്. ആ രീതിയിൽ ലോകത്തെ മുഴുവൻ മാറ്റിമറിച്ച വലിയ ഒരു ഗ്രന്ഥമാണ് ഈ ബൈബിൾ. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന ഓരോ വചനവും നമ്മളെ മാത്രമല്ല ലോകത്തെ മുഴുവൻ രൂപാന്തരപ്പെടുത്തുകയാണ്. അതാണ് ഈ വചന പഠനത്തിന്റെ വ്യത്യാസം. നമ്മൾ വചനം പഠിക്കുമ്പോൾ നമ്മളിലൂടെ ഈ വചനം ലോകത്തെ മുഴുവൻ ആം, രൂപാന്തരപ്പെടുത്തുകയാണ്. ലോകം മറന്നുപോയാലും ലോകത്തെ ബൈബിൾ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ നേരത്തെ കേട്ടതുപോലെ യൂറോപ്പിലൊക്കെ ഇന്ന് ദൈവത്തെ മറക്കുന്നുണ്ടെങ്കിലും അവർ തിരിച്ചറിയാത്ത കാര്യം അവരെ അവരാക്കിയത് ഈ ബൈബിളാണ്, ഈ വചനമാണ് എന്നുള്ളതാണ്.
അതിരൂപത ഡയറക്ടർ ഫാദർ ജോർജ് മാന്തുരുത്തിൽ, noorumeni chairman Sunny Thomas Idimannickal, doctor rouble Raj, Santhosh Maria സദനം തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിൽ അഞ്ച് സ്ഥാനങ്ങൾ വരെ നേടിയവർക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. അതിരൂപതയിലെ ഇരുന്നൂറ്റി അൻപത് ഇടവകകളിൽ വചന മത്സരത്തിൽ സമ്മാനാർഹരായ മൂവായിരത്തോളം പേർക്ക് സമ്മാനങ്ങൾ നൽകി. ഷാലോം ടിവിയുടെ കാൻഡിൽസ് ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക് ബാൻഡും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. noorumeni സീസൺ ത്രീ ലോഗോ പ്രകാശനവും നിർവഹിക്കപ്പെട്ടു.